നിങ്ങൾ ഈ വീടൊന്ന് നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീട് കാണാൻ, അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീട് കാണാനും. bus റൂട്ട് ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. Furniture എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. അഞ്ച് വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. രണ്ട് ഏക്കർ സ്ഥലമാണ് വരുന്നത്. നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില മൂന്ന് കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലാണ് വരുന്നത്. എറണാകുളം ടൗണിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ, പെരുമ്പാവൂർ പെരും പെരുമ്പാവൂരിൽ നിന്ന് ആറ് കിലോമീറ്റർ, മൂവാറ്റുപുഴയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ, കോതമംഗലത്ത് നിന്ന് ആറ് കിലോമീറ്റർ.